മനുഷ്യന് തെറ്റ് വരില്ലേ? ഉണ്ട്. ഏറ്റവും വലിയ പുണ്യാളന് പോലും പാപമില്ലേ? ഉണ്ട്. ബർണദീത്ത പുണ്യവതിയോട് ഈശോ പറഞ്ഞു, പാപം ചെയ്തു പോയവനല്ല പാപി, പാപത്തെ സ്നേഹിച്ചവനാണ് പാപി. ആരാണ് പാപി? പാപം ചെയ്തു പോയവനല്ല പാപി, പാപത്തെ സ്നേഹിക്കുന്നവനാണ്. ഇത് പാപത്തെ വെറുക്കണം. ഒരു വിശ്വാസിയുടെ ദൈവസ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവെന്ന് പറഞ്ഞാൽ പാപം ചെയ്യാൻ ഇഷ്ടമില്ല. പാപത്തിൽ ചിലപ്പോ ബലഹീനത കൊണ്ട് വീണു പോവാം. കോപിക്കുകയോ ദേഷ്യം വരികയോ ചിലപ്പോൾ വൈരാഗ്യം തോന്നുകയോ അസൂയ തോന്നുകയോ മോഹം തോന്നുകയോ ആസക്തി തോന്നുകയോ ഒക്കെ ചെയ്യാം. എന്നാൽ ഒരു വ്യക്തി അത് പാപമാണ് എന്ന് അംഗീകരിക്കണം. അല്ലാതെ അത് പാപമല്ല, അത് കുഴപ്പമില്ല, അത് മനുഷ്യ സഹജം എന്ന് പറഞ്ഞിട്ട് പാപത്തെ ഒരിക്കലും ന്യായീകരിക്കരുത്. ഒരിക്കലും പാപത്തെ വെള്ളം ചേർത്ത് കാണരുത്. അത് പാപമാണ്. അപ്പൊ എനിക്ക് സംഭവിച്ചാലും നിനക്ക് സംഭവിച്ചാലും അത് പാപമാണ്, അത് അംഗീകരിക്കണം. അതാണ് ഒരു ഒരു ഭക്തന്റെ ഒന്നാമത്തെ ലക്ഷണം. അതാണ്, തെറ്റ് സംഭവിച്ചാൽ അത് തെറ്റാണെന്ന് സമ്മതിക്കണം.